ദാ വിഷുക്കാലം എത്താറായി. വിഷുക്കാലത്തിന്റെ വരവറിയിച്ച് idukki യുടെ മലയോരത്ത് കണിക്കൊന്നകളും പൂത്തിട്ടുണ്ട്. കണി നിറയുന്ന ഓട്ടുരുളിയിൽ മാത്രമല്ല, പീതവസന്തം തീർത്ത മരങ്ങളും idukki മലയോരത്തെ മനോഹര കാഴ്ചകളാണ്. അതേസമയം കാലം തെറ്റി പൂക്കുന്ന kanikkonna കടുത്ത വരൾച്ചയുടെ മുന്നറിയിപ്പെന്നാണ് പഴമക്കാർ പറയുന്നത്. നമുക്ക് എന്തായാലും കണിക്കൊന്നയുടെ കാഴ്ച കണ്ടുവരാം.
ഫലമൂലാദികൾക്കൊപ്പം മഞ്ഞയിൽ ഏഴഴക് വിരിയുന്ന കൊന്നപ്പൂവ് കൂടി നിറയുമ്പോഴാണ് മലയാളികളുടെ വിഷുക്കണി പൂർണ്ണമാവുക. ഉദയവും അസ്തമയവും എത്തുമ്പോൾ തങ്കത്തിളക്കം കൂടിയാണ് പൂത്തു നിൽക്കുന്ന സംസ്ഥാന പുഷ്പത്തിന്. വീണ്ടും ഒരു വിഷുക്കാലത്തെ കൂടി വരവേൽക്കുവാൻ ഇത്തവണ നേരത്തെ തന്നെ idukki ഹൈറേഞ്ചിൽ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു.
നമ്മുടെ നാട്ടിൽ പൊതുവെ വിഷുവിൻ്റെ വരവറിയിക്കുന്നത് കണിക്കൊന്നയുടെ പൂക്കളാണ്. അപ്പോൾ ഇവിടെ പറയുകയാണെങ്കിൽ കാലാവസ്ഥയുടെ ഒരു വ്യതിയാനമാണെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം വിഷു നേരത്തെ എത്തുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം വെയിൽ ചൂടുന്ന കൂടുന്നതനുസരിച്ചാണ് kanikkonna പൂത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്ത് മിക്ക കണിക്കൊന്നകളും പൂത്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
എന്നാൽ കാലം തെറ്റി നേരത്തെ പൂക്കുന്ന കണിക്കൊന്നകൾ കടുത്ത വരൾച്ചയുടെ മുന്നറിയിപ്പാണെന്ന വിശ്വാസവും മലയോരത്ത് നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ചൂട് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ പോലും വളരെ ശക്തമായ ചൂട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് kanikkonna നേരത്തെ പൂത്തിരിക്കുന്നത്. എന്തായാലും വിഷുവിൻ്റെ ഒരു പൊൻപുലരി അറിയിക്കുന്ന ഒരു സുദിനമാണ് ഈ പറയുന്ന കണിക്കൊന്നയുടെ പൂക്കളുടെ വരവും അതിൻ്റെ ഭംഗിയുമെല്ലാം.
അതേസമയം ഈ പീതവസന്തം കൊന്നമരത്തിന്റെ വേനലിനോടുള്ള പ്രതിരോധമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. മീനമാസത്തിലെ കടുത്ത വേനലിനെ അതിജീവിക്കുവാൻ കണിക്കൊന്നയിലുണ്ടാകുന്ന രാസമാറ്റങ്ങളാണ് ഈ പൂക്കൾക്ക് പിന്നിൽ. ഇലകളിലെ സുഷിരങ്ങൾ വഴിയുള്ള ജലനഷ്ടം കുറയ്ക്കുവാൻ ഇലകളെ പരമാവധി കൊഴിച്ചും പകരം പൂക്കളെ അണിനിരത്തിയുമാണ് kanikkonna വേനലിനെ നേരിടുക. ഒരു തണൽമരമോ അലങ്കാര വൃക്ഷമോ വിഷുക്കണിയിലെ വസന്തമോ മാത്രമല്ല kanikkonna, ഔഷധ ഗുണമേറെയുള്ള ചെറുവൃക്ഷമാണ്. ത്വക്ക് രോഗങ്ങളുടെ ശമനത്തിനുള്ള ഔഷധങ്ങളുടെ ഗണത്തിലാണ് ആയുർവേദം കണിക്കൊന്നയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Reporter Sandeep Rajakkad, in reporter, Idukki.